Welcome to Malayalam Pulse dot in.
ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള, മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം Perambra യിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, Police ഇനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.
ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട.
എടാ, ഒരു ബോട്ടിൽ വെള്ളം എടുത്ത് തരൂ, ഒരു ബോട്ടിൽ വെള്ളം എടുത്ത്.
വിടാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളോട് പറഞ്ഞാൽ ഞാൻ നോക്കിക്കോളാം, ഞാൻ കൊണ്ടുപോകും, ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്നില്ല എന്ന് വരെ ഞാൻ അറിയിച്ചതാണ്. അപ്പോൾ ബോധപൂർവ്വം അടിച്ചതാണെന്ന് എനിക്കറിയാം.
ഈ ഈ ഇവിടെ വെച്ചാ
ബോധപൂർവ്വം അടിച്ചാണെന്ന് അറിയാം. ഞാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, വേണമെന്ന് വെച്ച് എൻ്റെ തലയിലും അടിച്ചു, എൻ്റെ മുഖത്തും അടിച്ചു, എൻ്റെ മൂക്കിനും അടിച്ചു. ആ ഒരു ഉന്തും തള്ളുമല്ല, അവൻ വേണം വെച്ചിട്ട് അവൻ നോക്കി അടിച്ചു. ഞാൻ കണ്ടു. ഞാൻ അവന് അവനിപ്പോ ഇതിന്റെ മുമ്പിൽ കാണുന്നില്ല.
ഓ മാറിയല്ലോ, ഓ മാറി, ഓ മാറി.
അറിയാതെ അടിച്ചവനാണ് ഇപ്പൊ ഇതിന്റെ മുമ്പിൽ നിന്ന് മാറൂലല്ലോ. ഞാൻ ഞാൻ നോക്കാം.
വെള്ളം കുടിച്ചോളാം. വെള്ളം എടുത്തോ.
വെള്ളം വേണ്ടവർ അങ്ങനെ ഇത് ഒരാവശ്യമില്ലാണ്ട് ഞാൻ പിരിച്ചു വിടുകയാണെന്ന് അറിയാം, ഞാൻ തടഞ്ഞു നിർത്തുകയാണെന്ന് അറിയാം, ഞാൻ സമാധാനിപ്പിക്കാന്ന് അറിയാം, ഞാൻ നോക്കിക്കോളാന്ന് ഞാൻ പറയുന്നുണ്ട്, എല്ലാം പറഞ്ഞു.
നിങ്ങൾ ഇവിടെ വന്ന് മുത്തൂര്, അപ്പോൾ ഇവിടെ മുത്തൂര് തിരിയുമ്പോഴേക്കല്ലേ ഇദ്ദേഹത്തിന് അടിക്കുന്നത്. എം പി എവിടെ? ഷാഫി പറമ്പിൽ ആരാ പറയുന്നത്?
ആ അതാണ്.
ആരാണത് പറ. നിങ്ങള് ഷാഫി
അല്ലല്ല, അതൊന്നും അപ്പൊ നിങ്ങൾ ആലോചിച്ചിട്ട് പറഞ്ഞു. ഇനി അവിടെ വരാതെ ഞാനും പോവില്ല, അവരും പോവില്ല. നിങ്ങൾ ഇനി അടിക്കല്ലെങ്കിൽ എന്നെ വീണ്ടും അടിക്കേണ്ടി വരും മനുഷ്യൻ.
ഇപ്പൊ മര്യാദ വേണ്ടേ? അല്പം സമാധാനിപ്പിക്കാൻ വന്ന ആൾക്കാരെ അതും എം പിന്റെ മുകളിൽ
നിങ്ങൾ ഇന്നലെ തടഞ്ഞു, ഇന്ന് തടഞ്ഞു, അതൊക്കെ കേട്ടിട്ടും പിന്നെ ഇവിടുന്ന് പിരിച്ചു വിടാന്ന് പറയുമ്പോൾ നാട്ടിലൊരു പ്രശ്നം വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ
ഷാഫി പറമ്പിൽ അറിയാത്ത ആരാണ് ഇവിടെ അടിക്കുക?
മൂക്കിനും തലക്കും അടിച്ചിട്ട് കുറച്ച് ടിയർ ഗ്യാസ് ഇട്ട് അത് കേട്ടിട്ട് പിരിഞ്ഞു പോയിക്കൊള്ളുന്നാണ് തെറ്റി. ഞാൻ അവിടെ വന്നിട്ട് ഇനി പോകുള്ളൂ.
വെള്ളം കുടിച്ചോളാം. വെള്ളം എടുത്തോ.
വെള്ളം വേണ്ട.
Thank you.